ഉരുൾ ദുരന്തത്തിൽ തകർന്ന ചൂരൽമല മുണ്ടക്കൈ മേഖലയിലെ പുനരധിവാസം അതിവേഗം പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കൂടുതൽ സുരക്ഷിത സ്ഥലം കണ്ടെത്തി ടൗൺഷിപ്പ് നിർമ്മിക്കും. സംഭാവന ആവശ്യപ്പെട്ട് പുറത്തിറക്കിയ ക്യു ആർ കോഡിന്റെ ദുരുപയോഗ സാധ്യത ശ്രദ്ധയിൽപ്പെട്ടു. നിലവിലെ ക്യു ആർ കോഡ് പിൻവലിക്കും. പകരം U P I I D വഴി ഗൂഗിൾ പേയിൽ സംഭാവന നൽകാനാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സി എം ഡി ആർ എഫിലേക്കുള്ള പണമല്ലാതെ വിവിധ ഓഫറുകൾ പല മേഖലകളിൽ നിന്നും വരുന്നുണ്ട്. വീട് നിർമ്മിക്കാമെന്നും സ്ഥലം നൽകാമെന്നും മറ്റുമുള്ള ഈ ഓഫറുകൾ ലോകം എത്രമാത്രം സ്നേഹാനുകമ്പികളോടെയാണ് നമ്മുടെ സഹോദരങ്ങളുടെ ദുരന്തത്തെ കാണുന്നത് എന്നതിൻ്റെ ഉത്തമമായ ദൃഷ്ടാന്തമാണ്. ദുരന്തബാധിത ചൂരൽമലയിൽ നഷ്ടമായ വീടുകൾക്ക് പകരമായി പുതിയ വീടുകൾ നിർമ്മിച്ചു നൽകാൻ ധാരാളം പേർ മുന്നോട്ട് വരുന്നുണ്ട്. നമ്മുടെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി നൂറ് വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് രാവിലെ അറിയിച്ചിരുന്നു. അതിൽ വി ഡി സതീശൻ നേരിട്ട് ചുമതല വഹിക്കുന്ന ഇരുപത്തഞ്ച് വീടുകളും ഇതിൽ ഉൾപ്പെടുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ നൂറ് വീടുകൾ നിർമ്മിച്ച് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് നന്ദി അറിയിച്ചിട്ടുമുണ്ട് ആ കാര്യത്തിൽ. ശോഭ റിയാലിറ്റി ഗ്രൂപ്പ് അൻപത് വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള വ്യവസായികളുടെ കൂട്ടായ്മയായ ബിസിനസ് ക്ലബ്ബ് അൻപത് വീടുകൾ നിർമ്മിച്ച് നൽകാമെന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള National Service Scheme N S S മാതൃകാപരമായ ഒരു തീരുമാനം അവരെടുത്തിരിക്കുകയാണ്. ദുരിതബാധിത കുടുംബങ്ങൾക്കായി നൂറ്റൻപത് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകും, അല്ലെങ്കിൽ അതിൻ്റെ തുക സർക്കാരിന് നൽകും. അതിന് സന്നദ്ധരാണെന്ന് അറിയിച്ചിട്ടുണ്ട്. Fruits Valley Farmers Producer Company പത്തേക്കർ ഭൂമി ഏറ്റെടുത്ത് കൃഷിയോഗ്യമാക്കി പത്ത് മുതൽ പതിനഞ്ച് വരെ കുടുംബങ്ങൾക്ക് നൽകാമെന്നുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ദുരിതബാധിതർക്ക് വീടുകൾ വെച്ച് നൽകാൻ സന്നദ്ധ അറിയിച്ചു. രക്ഷാപ്രവർത്തനം തീരുന്ന മുറക്ക് മതിയായ ഭൂമി ലഭ്യമാകുന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാമെന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്. ഒട്ടും വൈകാതെ തന്നെ അതിവിശദമായ പുനരധിവാസ പാക്കേജ് തയ്യാറാക്കുകയും ചെയ്യും.